ഹായ് മക്കളെ, NMMSന്റെ പ്രിപ്പറേഷൻസിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സോഷ്യൽ സ്റ്റഡീസ് ചാപ്റ്ററിൽ national movement and Kerala. Okay, അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും. ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ കൂടുതലും പഠിക്കുന്നത് എന്തൊക്കെയായിരുന്നു? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങളാണ്, പ്രധാനപ്പെട്ട മൂവ്മെന്റ്സ്. അതുപോലെ തന്നെ കേരളത്തിൽ അത് എത്രത്തോളം വളർന്നിട്ടുണ്ട്, കേരളത്തിൽ എന്തൊക്കെ പ്രസ്ഥാനങ്ങളാണ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നിലനിന്നിരുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, who was the first major leader in Kerala to fight against the British? കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായി ശക്തമായി പോരാടിയ നേതാവ് ആര്? ഓക്കെ, അപ്പൊ നമ്മുടെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് option A Veluthampi, option B Pazhassiraja, option C Paliyathachan and option D Musliyar, Ali Musliyar. അപ്പൊ ഇതാണ് നമ്മുടെ ഇമ്പോർട്ടന്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. Option A Veluthampi, B Pazhassiraja, C Paliyathachan and D Ali Musliyar. Which is the correct answer? Yeah, നമുക്കറിയാം കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് പഴശ്ശിരാജയാണ്. He resisted British land revenue policies and defended the rights of the people. Okay, അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി വ്യവസ്ഥയ്ക്കെതിരായിട്ട് പ്രവർത്തിച്ചു. വയനാട്ടിൽ കുറിച്യർ എന്ന് പറയുന്ന ഒരു ആദിവാസി ജനതയായിരുന്നു. ആ ഒരു ആദിവാസി ജനതയുടെ കൂടെ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടിയ വ്യക്തിയാണ് പഴശ്ശിരാജ. അദ്ദേഹം യുദ്ധം ചെയ്തത് ഏത് വർഷമാണ്? 1793 തൊട്ട് 97 വരെയാണ് ഈ ഒരു പഴശ്ശിരാജ നടത്തിയ യുദ്ധത്തിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ കാണുന്ന 1800 തൊട്ട് 1805 വരെയാണ് സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത്. So the correct answer is option B Pazhassiraja. Then the next question, write the name of the social reformer who founded the Samatva Samajam. Okay, ഏത് സോഷ്യൽ റിഫോർമർ ആണ് സമത്വ സമാജം സ്ഥാപിച്ചത്? സമത്വ സമാജം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവിന്റെ പേര്, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: A Vaikunda Swamikal, B Sreenarayana Guru, C V T Bhattathiripad and D Rajaram Mohan Roy. Okay, അപ്പൊ നിങ്ങൾക്കറിയാം ഈ ഒരു ഓപ്ഷനിലുള്ളവരൊക്കെ ആരാണ്? സോഷ്യൽ റിഫോമേഴ്സ് ആണ് അല്ലെ, അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താക്കളാണ്. അപ്പൊ ഇതിൽ ഏത് സാമൂഹിക പരിഷ്കർത്താവാണ് സമത്വ സമാജം സ്ഥാപിച്ചത് എന്നുള്ളതാണ് നമ്മുടെ question. Which is the correct answer? Yeah, നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ നിങ്ങൾ ഇത് ഓർത്തിരിക്കുക. സമത്വ സമാജം, സമത്വ സമാജം എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ഒരു സ്വാമി വരുന്നുണ്ടല്ലേ, സമത്വ സമാജം.
സമം അല്ലെങ്കിൽ സാമി. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു പേര് വെച്ചിട്ട് സാമിയായിട്ട് ഇവിടെ ആകെ ഒന്നല്ലേ ഓപ്ഷനിലുള്ളത്, എന്താണ്? വൈകുണ്ഠ സ്വാമികളാണല്ലേ. അപ്പൊ സമത്വ സമാജം is equal to Vaikuntha സ്വാമികൾ. അങ്ങനെ നിങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. അല്ലെങ്കിൽ സമത്വ സമാജം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. Okay, next question, who declared the proclamation of Kundara? Kundara വിളംബരം നടത്തിയത് ആരാണ്? Option A Vaikunda Swamikal, option B Veluthampi Dalawa and option C Paliyathachan, option D Kumaranasan. ഇപ്പോൾ ഈ ഒരു കുണ്ടറ വിളംബരം എന്ന് പറയുന്നത് എന്തായിരുന്നു? ജാതി വ്യവസ്ഥയ്ക്കൊക്കെ എതിരായിട്ട് നടന്നിട്ടുള്ള ഒരു വിളംബരമാണ്. അൺടച്ചബിലിറ്റി, അതുപോലെ തന്നെ പൊതുനിരത്ത് കൂടി എല്ലാവർക്കും ഒന്നും നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിനെതിരായിട്ട് നടന്നിട്ടുള്ള ഒരു വിളംബരമാണ് കുണ്ടറ വിളംബരം. അപ്പൊ ഈ പറയുന്നതിലെ ഏത് വ്യക്തിയാണ് കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് question. Who declared the proclamation of Kundara? Option A Vaikunda Swamikal, option B Veluthampi Dalawa, option C Paliyathachan and option D Kumaranasan. Which is the correct answer? The correct answer is option B Veluthampi Dalawa. Okay, ആരാണ് കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത്? മറന്നു പോവരുത്, വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത്. Next question, write the name of the social reformer who performed the consecration of Shiva Aruvippuram temple. Aruvippuram ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവിന്റെ പേര്? Option A Vaikunda Swamikal, option B Sreenarayana Guru, option C Swami Vivekanandan and option D Rajaram Mohan Roy. ഇതിൽ ആരാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്താനായിട്ട് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് എന്ന് പറയുന്നത്? അരുവിപ്പുറം ശിവപ്രതിഷ്ഠ എന്ന് പറയുന്നത് എന്താണ്? എന്തിനു വേണ്ടിയിട്ട് നടന്നതാണ്? ആ ഒരു കാലഘട്ടത്തിലെ ശിവപ്രതിഷ്ഠ നടത്താനായിട്ട് ഉയർന്ന ജാതിയിലുള്ളവർക്ക് മാത്രമേ അവകാശം ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ എല്ലാവർക്കും അവകാശം കൊടുത്തിരുന്നില്ല. അപ്പൊ അതിനെതിരായിട്ട്, ആ ഒരു വിവേചനത്തിനെതിരായിട്ട് നടന്നിട്ടുള്ളതാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതിന് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ഏതാണ്? ശ്രീനാരായണ ഗുരുവാണ്. Option B is the correct answer. Sreenarayana ഗുരുവാണ് അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്താനായിട്ട് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് എന്ന് പറയുന്നത്. Then next question, Pazhassiraja's main military strategy against the British was. പഴശ്ശിരാജയുടെ പ്രധാന യുദ്ധതന്ത്രം ഏത്?
പഴശ്ശിരാജ എന്ന് പറയുന്നത് നമുക്കറിയാം വയനാട്ടിൽ, അതായത് മലബാർ റീജിയണിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടാനായിട്ടുണ്ടായിരുന്ന ഒരു നേതാവാണ്. നിങ്ങൾ ഓർത്തിരിക്കുക, പഴശ്ശിരാജ എന്ന് പറയുന്നത് ജനിച്ചത് കോട്ടയത്താണെങ്കിലും പിന്നീട് അദ്ദേഹം എങ്ങോട്ടേക്ക് കുടിയേറി? മലബാർ ഏരിയയിലേക്ക് കുടിയേറി. അവിടെ കുറിച്യരുടെ കൂടെ നിന്നുകൊണ്ട്, കുറിച്യർ എന്ന് പറയുന്ന അവിടുത്തെ വയനാട്ടിലെ ഒരു ഗോത്രവർഗ വിഭാഗമാണ്. ആ ഒരു ഗോത്ര വിഭാഗത്തിന്റെ കൂടെ നിന്നുകൊണ്ട് അദ്ദേഹം ആർക്കെതിരെ പോരാടി? ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടി. അപ്പൊ ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടുമ്പോൾ പഴശ്ശിരാജ അഡോപ്റ്റ് ചെയ്തിരുന്ന, അദ്ദേഹം സ്വീകരിച്ചിരുന്ന യുദ്ധമാർഗം ഏതായിരുന്നു? ഈ പറയുന്നതിൽ ഏത് മാർഗം ഉപയോഗിച്ചാണ് പഴശ്ശിരാജ യുദ്ധം നടത്തിയിരുന്നത്? Option A naval warfare, option B open field battle, option C guerrilla warfare and option D peace treaties. സമാധാനപരമായിട്ടാണ് അദ്ദേഹം യുദ്ധം നടത്തിയിരുന്നത്, അല്ലെങ്കിൽ ഒരു തുറന്ന യുദ്ധമായിരുന്നു നടത്തിയിരുന്നത്, അതുമല്ലെങ്കിൽ നേവി ജലമാർഗമോ ആകാശമാർഗമായിരുന്നോ യുദ്ധം നടത്തിയിരുന്നത്? Which is the correct answer? Correct answer എന്ന് പറയുന്നത് option C guerrilla warfare. Guerrilla warfare എന്ന് വെച്ചാൽ എന്താണ്? ഈ പുൽമേടുകളിലൊക്കെ ഒളിച്ചിരുന്നാണ് യുദ്ധം നടത്തിയിരുന്നത്. ഒളിച്ചിരുന്ന് പുൽമേടുകളിൽ ഈ കുറിച്യർ, അതായത് ഈ സാധാരണക്കാരെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രതിരോധ തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പുൽമേടുകളിൽ ഒളിച്ചിരുന്നാണ് ഇവർ യുദ്ധം നടത്തിയിരുന്നത്. അപ്പോൾ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? Option C guerrilla warfare. Okay, Pazhassiraja's main military strategy against the British. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പഴശ്ശിയുടെ പ്രധാന യുദ്ധതന്ത്രം എന്ന് പറയുന്നത് ഏതായിരുന്നു? That is the correct answer is option C guerrilla warfare. Then അടുത്തൊരു question, who was the Kochi prime minister who joined Veluthampi against the British? ബ്രിട്ടീഷിനെതിരെ വേലുത്തമ്പിയോടൊപ്പം പോരാടിയ കൊച്ചി ദിവാൻ ആര്? ഓക്കെ, അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടിയ ഒരു വ്യക്തിയായിരുന്നു വേലുത്തമ്പി എന്ന് പറയുന്നത്. ഇനി വേലുത്തമ്പിയോടൊപ്പം തന്നെ അന്നത്തെ കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട ദിവാനും കൂടെ ഈ പോരാട്ടത്തിൽ ഉണ്ടായിരുന്നു. അതാരാണ്? Option A C Kesavan, option B Paliyathachan, option C Ikkanda Warrier and option D Panampilly Govinda Menon. Which is the correct answer? Correct answer is option B Paliyathachan. Okay, പാലിയത്തച്ഛനാണ് വേലുത്തമ്പിയോടൊപ്പം ബ്രിട്ടീഷുകാർക്ക് എതിരായിട്ട് പോരാടാനായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. ആരാണ്? പാലിയത്തച്ഛൻ. അപ്പം നിങ്ങൾ ഓർത്തിരിക്കുക, ഈ ഒരു സമയത്ത് നമ്മുടെ കേരള സംസ്ഥാനം എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? മൂന്ന് പ്രവിശ്യകളായിട്ട് തിരിച്ചിരുന്നു. ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഈ ഒരു പോരാട്ടം നടക്കുന്ന ഈ ഒരു സമയത്തും അല്ലെങ്കിൽ അതിനു മുമ്പും നമ്മുടെ കേരളം എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? പ്രധാനമായും മൂന്ന് പ്രവിശ്യകളായിട്ട് തിരിച്ചിരുന്നു. അതിൽ ഏതൊക്കെ പ്രവിശ്യകളാണ് ഉണ്ടായിരുന്നത്? ഒന്ന് മലബാർ, പിന്നീട് എന്തായിരുന്നു? കൊച്ചി ആൻഡ് തിരുവിതാംകൂർ. ഇങ്ങനെ മൂന്ന് മഹാരാജ്യങ്ങളായിട്ടാണ് നമ്മുടെ സംസ്ഥാനം തിരിച്ചിരുന്നത്. തിരുവിതാംകൂർ.
ഓക്കെ, അപ്പോൾ ഈ ഒരു വയനാട്, കോഴിക്കോട് അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ വരുന്നത് ഏത് റീജിയണിലാണ്? മലബാർ റീജിയണിന്റെ ഭാഗമാണ്. നമ്മുടെ ഈ ഒരു ഏരിയ ഒക്കെ വരുന്നത് കൊച്ചി, അതുപോലെ തന്നെ ട്രിവാൻഡ്രം, കൊല്ലം അങ്ങനെയുള്ള ആ ഒരു ഏരിയ ഒക്കെ വരുന്നത് ഏതിൻ്റെ അണ്ടറിലായിരുന്നു? തിരുവിതാംകൂർ. ഇങ്ങനെ മൂന്ന് പ്രവിശ്യകളായിട്ടായിരുന്നു നമ്മുടെ കേരളത്തെ അന്ന് തിരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കൊച്ചി എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവിശ്യയായിരുന്നു. കൊച്ചിയിലെ ആ കൊച്ചി പ്രവിശ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡറാണ് ആര്? ദിവാൻ എന്ന് പറയുന്നത്. അപ്പൊ അന്നത്തെ കൊച്ചി ദിവാനായിരുന്നു ആര്? പാലിയത്തച്ഛൻ. അപ്പൊ ഈ പാലിയത്തച്ഛനും അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടിയ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത്. അപ്പൊ വേലുത്തമ്പിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. Okay, then the next question, the Kurichya rebellion was mainly caused by. എന്താണ് കുറിച്യരുടെ കലാപത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം? കുറിച്യർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഞാൻ ഒന്ന് പറഞ്ഞിരുന്നു, വയനാട്ടിലുണ്ടായിരുന്ന ഒരു ഗോത്രവർഗ ജനതയായിരുന്നു. അപ്പൊ അവര് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനുള്ള മെയിൻ കാരണം എന്താണ്? ഈ ഒരു ബ്രിട്ടീഷുകാർ ഇവിടെ കുറെ ഭൂനികുതികൾ അല്ലെങ്കിൽ ഭൂനിയമങ്ങൾ ഇവിടെ കൊണ്ടുവന്നു അല്ലേ? അതിന്റെ ഭാഗമായിട്ട് അവർക്ക് പരമ്പരാഗത കൃഷിരീതികളൊന്നും തുടരാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് നികുതി ഇവരിൽ നിന്ന് ചുമത്തിയിരുന്നു. അപ്പൊ ഇതിനൊക്കെ എതിരായിട്ടാണ് ഈ കുറിച്യർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. സോ the correct answer എന്ന് പറയുന്നത് ഓപ്ഷനിൽ ഏതാണ്? Option A tax increase, option B support given to Pazhassiraja, option C forest rules and option D religious disputes. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? കുറിച്യരുടെ കലാപത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം ഏതാണ്? അത് ടാക്സ് ഇൻക്രീസ് ചെയ്തത് തന്നെയാണ് അല്ലേ? അവരുടെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് എന്താണ്? ഉയർന്ന രീതിയിൽ അല്ലെങ്കിൽ ടാക്സ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഇവർക്ക് പരമ്പരാഗത കൃഷിരീതികളൊന്നും അവിടെ തുടരാനായിട്ട് സാധിച്ചിരുന്നില്ല. So the correct answer option A tax increase. Then the next question, who described the temple entry proclamation of 1936 as the miracle of modern times? 1936 ക്ഷേത്രപ്രവേശന പ്രഖ്യാപനം ആധുനിക കാലത്തിലെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Option A Nehru, option B Gandhi, option C Ambedkar and option D K Kelappan. നമുക്കറിയാം ഈ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത് എന്താണ്? ക്ഷേത്രത്തില് ജാതിഭേദമന്യേ എല്ലാവർക്കും പ്രവേശിക്കാനായിട്ടുള്ള അവകാശം കൊടുക്കുക എന്നുള്ളതാണ് ക്ഷേത്രപ്രവേശന വിളംബരം അല്ലേ? വിളംബര പ്രഖ്യാപനത്തിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. അതുവരെ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റിനും സഞ്ചരിക്കാനായിട്ടുള്ള അവകാശം ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ ഈ ഒരു ക്ഷേത്ര പ്രവേശനത്തിന് എല്ലാവർക്കും ജാതിഭേദമന്യേ എല്ലാ ജാതിയിലുള്ളവർക്കും പ്രവേശിക്കാനായിട്ടുള്ള അവകാശം കൊടുക്കുന്നതായിരുന്നു ക്ഷേത്ര പ്രവേശന വിളംബരം. അത് നടന്ന വർഷം ഏതാണ്? 1936. അപ്പൊ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമുക്കിവിടെ പഠിക്കാം അല്ലേ?
ജാതിഭേദമന്യേ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിക്കാനായിട്ട് അവകാശം കൊടുക്കുന്ന പ്രഖ്യാപനമായിരുന്നു എന്ത്? ക്ഷേത്ര പ്രവേശന വിളംബരം എന്ന് പറയുന്നത്. അത് പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1936. ഇനി ഇതിനെ ആധുനിക കാലത്തിലെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഗാന്ധിയാണ്, മഹാത്മാഗാന്ധിയാണ് ആധുനിക കാലത്തിലെ അത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ അല്ലെങ്കിൽ ക്ഷേത്രപ്രവേശന പ്രഖ്യാപനത്തെ ആധുനിക കാലത്തിലെ അത്ഭുതം എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഗാന്ധിയാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, who among the following was not directly associated with the Vaikom Satyagraha? അപ്പോൾ ഈ ഒരു വൈക്കം സത്യാഗ്രഹ എന്ന് പറയുന്നത് എന്താണ്? വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അതിന് ചുറ്റിനുമുള്ള പൊതുനിരത്തുകൂടി എല്ലാവർക്കും നടക്കാനായിട്ടുള്ള അവകാശം ഉണ്ടായിരുന്നില്ല അല്ലേ? അല്ലെങ്കിൽ ആ ഒരു ഉയർന്ന ജാതിയിലുള്ളവർക്ക് മാത്രമേ അതിന് സമീപത്തു കൂടി നടക്കാനായിട്ട് അവകാശമുണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിയിലുള്ളവർക്കോ ഒന്നും അതിൽ ആ ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പൊതു വഴിയിൽ കൂടി നടക്കാനോ ഉള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിനെതിരായിട്ട് നടന്നിട്ടുള്ളതാണ് എന്ത്? വൈക്കം സത്യാഗ്രഹ എന്ന് പറയുന്നത്. Who among the following was not directly associated with the Vaikom Satyagraha? അപ്പൊ ഈ പറയുന്നതിൽ ഒരാൾ വൈക്കം സത്യാഗ്രഹമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, ബാക്കി മൂന്ന് പേർക്ക് ബന്ധമുണ്ട്. അതാരാണ് എന്നുള്ളതാണ് നമ്മുടെ question. Option A T K Madhavan, B K Kelappan, option C C Kesavan and option D K P Kesava Menon. So നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് T K Madhavan, K Kelappan, K P Kesava Menon ഇവർ മൂന്ന് പേരും എന്താണ്? ഈ ഒരു വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഇതിലൊന്നും ബന്ധമില്ലാത്തത് ആർക്കാണ്? സി കേശവനാണ്. ഓക്കെ, അദ്ദേഹം അന്നത്തെ സിവിലൈസേഷൻ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഈ ഒരു വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിരുന്നില്ല. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിരുന്നവർ TK Madhavan, K Kelappan, അതുപോലെ KP Kesava Menon. Then next ഒരു question, which place in Kerala became the main centre of the salt Satyagraha in 1930? 1930 നടന്നിട്ടുള്ള ഉപ്പു സത്യാഗ്രഹത്തിൽ പ്രധാനപ്പെട്ട കേന്ദ്രം കേരളത്തിൽ എവിടെയാണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. 1930 നടന്നിട്ടുള്ള ഉപ്പു സത്യാഗ്രഹത്തിന് ഈ പറയുന്നതിൽ ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു. അതിലേതാണ് എന്നുള്ളതാണ് നമ്മുടെ question. Option A Kozhikode, option B Payyanur, option C Kochi and option D Alappuzha. Which is the correct answer? Correct answer എന്ന് പറയുന്നത് ഓപ്ഷൻ ബി പയ്യന്നൂരാണ്. 1930 ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് ഏതായിരുന്നു? കേരളത്തിലെ പയ്യന്നൂരായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആണെന്ന് നിങ്ങൾക്കറിയാം, കാരണം നമുക്ക് ഇവിടുന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് പഠിക്കാനുണ്ട്. ഇതിലേത് ചോദിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? അത്രയും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട നാഷണൽ മൂവ്മെൻറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചെറുത്തുനിൽപ്പുകളുമാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾ നമ്മളിവിടെ ആൻസർ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ആൻസർ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ചെയ്ത് പഠിക്കുക കേട്ടോ. Okay, thank you.
Brilliant Study Center, India's number one coaching center for NEET and JEE.